ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നലെ വീണ്ടും എനിക്കൊന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ ഓടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ അഞ്ച് ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ രണ്ട് നേരം നമ്മൾ കൊണ്ടുപോയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി അഞ്ച് ദിവസം കഴിഞ്ഞ് കാണിക്കാനായിട്ട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് പോയില്ല. പിന്നെ തിങ്കളാഴ്ച നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ മഴയത്ത് അമ്മയെ കൊണ്ടുപോകണ്ട വെച്ചിട്ട് ഞാൻ ചൊവ്വാഴ്ച കൊണ്ടുപോയിട്ട് കാണിച്ചു. അതിന് ശേഷം ഇന്നലെ സമാധാനമായിട്ട് നമ്മൾ തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച പോയിട്ട് വന്ന് സമാധാനമായിട്ടിരിക്കുന്ന സമയം കേട്ടോ. ഇന്നലെ വീണ്ടും ചെറുതായിട്ടൊരു ഷിവറിങ് പോലെ തോന്നി. പക്ഷെ അത് സോഡിയം കുറഞ്ഞതിൻ്റെ ആയിരുന്നു അത്ര. യൂറിനറി ഇൻഫെക്ഷന് നമ്മൾ ധാരാളം വെള്ളം കൊടുക്കുന്ന സമയത്ത് നമുക്ക് യൂറിനിൽ കൂടെ സോഡിയം നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് വെറുതെ വെള്ളമായിട്ടല്ലാതെ ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞി വെള്ളമൊക്കെ ആയിട്ട് കൊടുക്കേണ്ടതാണ്. ഞാനങ്ങനെ ചെയ്യാറുമുണ്ട്. എങ്കിലും കുറച്ച് കുറഞ്ഞു. അപ്പോൾ സോഡിയം കുറയുമ്പോൾ ഒന്നൊരു ഷിവറിങ് വരും. എന്നാലും ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട വെച്ചിട്ട് ഞാൻ വേഗം കൊണ്ടുപോയി. അപ്പോൾ കുറച്ച് നേരം ഒബ്സർവേഷനിൽ കിടത്തിയൊരു ട്രിപ്പൊക്കെ ഇട്ടു. അതിന് ശേഷം ഡോക്ടർ പറഞ്ഞു രണ്ട് ദിവസം സോഡിയത്തിൻ്റെ ഗുളിക കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഈ അനുഭവം ഉണ്ടാവുമ്പോൾ ഞാനത് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണം എന്നൊക്കെ വിചാരിക്കും. എന്നാലും ചില സമയങ്ങളിൽ നമ്മൾ തിരക്ക് കാരണം പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ഒരു ഷുഗർ ഷുഗറല്ലേ ഉള്ളൂ എന്നുള്ളത് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് കാര്യമില്ല. ഷുഗറിനെ സംബന്ധിച്ച് നമുക്കൊരു ഷുഗർ പേഷ്യൻ്റ് ആയിക്കഴിഞ്ഞാൽ അതിന് റിലേറ്റഡ് ആയിട്ട് പല പല പ്രശ്നങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, ഷുഗർ വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോളും ബി പിയും നമുക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ ഷുഗർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ, അത് ഏത് ഭാഗമാണ് നമുക്ക് പറയാൻ പറ്റില്ല, ഷുഗർ പേഷ്യൻറ്റിന് പല രീതിയിലുള്ള അസുഖങ്ങളും വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നാണ് ടി ബി. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും കാരണങ്ങൾ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാനും അതുപോലെ തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ എപ്പോഴെപ്പോഴും വിട്ടുമാറാത്ത യൂറിനറി ഇൻഫെക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് നോക്കുക സാറേ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനി എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ സാറിനോട് പറഞ്ഞിട്ട് നോക്കി. അപ്പോൾ അങ്ങനെ ഇല്ല, ടി ബി ഒന്നും ഇല്ല. എന്നാലും ഞാൻ പലർക്കും അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചിലവർക്ക് നട്ടെല്ലിൻ്റെ മുകളിൽ സംഭവിക്കാം, വിട്ടുമാറാത്ത ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ വിട്ടു പോവാതെ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് യൂറിൻ ട്രാക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്കങ്ങനെ, അതായത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എപ്പോഴെപ്പോഴും യൂറിനറി ഇൻഫെക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് യൂറിൻ ട്രാക്കിൻ്റെ വളവ്, അല്ലെങ്കിൽ ഒരു ഷുഗർ പേഷ്യൻ്റ് ആയിട്ടിരിക്കുക, അതല്ലെങ്കിൽ വെള്ളം കൂടി കുറവുള്ള സമയം, അങ്ങനെയൊക്കെ ആകുമ്പോൾ സാധാരണ നമുക്ക് യൂറിനറി യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവും. അല്ലാതെ നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക വെച്ചാൽ നമുക്ക് പലവിധ ചിലപ്പോൾ പല കാര്യങ്ങളെ കൊണ്ടും അങ്ങനെ സംഭവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ സെക്ഷലി ഉള്ള ഉണ്ടാവുന്ന ഇൻഫെക്ഷനുകൾ ഉണ്ടായിരിക്കാം. അതുപോലെ നമ്മൾ കത്തീഡ്രലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്തീഡ്രൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറമേ നിന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാം. പിന്നെ ഈ ബാക്ടീരിയകളുടെ അതിപ്രസരം കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് വരുന്ന ഇൻഫെക്ഷനേക്കാൾ കൂടുതൽ അതിൽ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. പറഞ്ഞു വന്നതിനൊരു ഗ്യാപ്പായില്ലേ, അപ്പം ഇടയ്ക്ക് ആരോ വന്നു, അപ്പം അതിനൊന്ന് നീട്ടു പോയതാണ്. അപ്പോൾ ഇപ്പം നല്ല മഴയാണ്, നല്ല മഴ ഉണ്ട്, ദിവസം മുഴുവനും മഴ തന്നെയാണ് പറയണ പോലെ. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങാൻ, അതുപോലെ എല്ലാവർക്കും പനി, അസുഖങ്ങൾ, ചുമ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം എല്ലാവരും. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ മാസ്ക് ഇട്ട് പോകുക തന്നെയാണ് നല്ലത്. ജലദോഷമൊക്കെ പെട്ടെന്ന് പകരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സമയത്തൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രായമായവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. കുട്ടികളൊക്കെ ആണെങ്കിലൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ നമുക്ക് പല കാരണങ്ങളെ കൊണ്ടുണ്ടാവാം. അപ്പോൾ ആ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഇതുപോലെ എന്തെങ്കിലും വേറെ അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് അങ്ങനത്തെ അസുഖങ്ങളൊന്നുമില്ല, സ്കാനിങ്ങിലും അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. പിന്നെന്താ വെച്ചാൽ യൂറിൻ ട്രാക്കിൻ്റെ ചെറിയൊരു വളവുള്ളത് കൊണ്ട് യൂറിൻ ഓരോ ഡ്രോപ്പ് ഓരോ ഡ്രോപ്പ് അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ കൂട്ടിയാൽ പറ്റില്ല. പിന്നെ പ്രായമായവർക്കും അതുപോലെ ഷുഗർ ഉള്ളവർക്കും യൂറിനറി ഇൻഫെക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. കുറച്ച് കുറച്ച് ഓർമ്മക്കുറവുള്ളവർക്ക് അവർക്കൊക്കെ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ നമുക്കൊന്നും നിവൃത്തിയില്ല, എന്താ ചെയ്യുക? നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് സോഡിയം മൂത്രത്തിൽ കൂടെ പോവുകയാണ്. അപ്പോൾ സോഡിയം കുറയുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഈ സോഡിയം കുറയുന്നത് അതുകൊണ്ടാണ്, അല്ലാതെ പ്രായമായത് കൊണ്ട് സോഡിയം കുറയുന്ന അവസ്ഥയല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തിനും ഏതിനും ഇന്നലെ എനിക്ക് ഒരുപാട് വിഷമമായി. വീണ്ടും ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ഉറക്കെ കരഞ്ഞു. കരഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും നമ്മുടെ മാനസികാവസ്ഥ, നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴുള്ള ഒരവസ്ഥ, ഒരാളും ഇല്ല എന്നുള്ള തോന്നൽ, അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ എനിക്കിന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഇരുന്നംകൂടെ നമ്മുടെ രുക്കു വന്നിട്ടുണ്ട്. രുക്കു ഉണ്ടായതുകൊണ്ട് എനിക്ക് അമ്മയെ കുളിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഒരു സഹായമായി. അപ്പം ഞാൻ രുക്കുള്ള കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ അഞ്ച് അഞ്ച് ദിവസത്തേക്ക് പറഞ്ഞല്ലോ. ഇന്നലെ ഒരു ദിവസം കഴിഞ്ഞ് ഇനി നാല് ദിവസം എടുക്കണം. അപ്പം ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണ്ട, അടുത്ത് സൗകര്യമുണ്ട്, ആരെങ്കിലും എടുക്കാൻ വരാനുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളാം ഡോക്ടർ പറഞ്ഞ കാരണം നമ്മളൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ട് നേരം അവർ വന്ന് ചെയ്യും. അപ്പോൾ അതിനുള്ള മെഡിസിനൊക്കെ ഞാൻ വാങ്ങിക്കാനായിട്ട് പോയി. പിന്നെ ഇന്നലെ ഒബ്സർവേഷൻ്റെ ബില്ലും കാര്യങ്ങളൊന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അടയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. നല്ല മഴ തന്നെയാണ്, നല്ല കാറ്റും ഉണ്ട്. അതുപോലെ നമ്മൾ തുണികളൊന്നും ഇട്ടാൽ ഉണങ്ങി കിട്ടണേ ഇല്ല. അപ്പം അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ മുരിങ്ങയൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റത്ത് വല്ലാതെ വല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാറ്റിലാടുമ്പോൾ അതൊക്കെ അടുത്ത വീട്ടിലേക്ക് ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ടേ. പിന്നെ മാത്രമല്ല ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നല്ലപോലെ മുരിങ്ങ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ മുരിങ്ങയ്ക്ക് നമ്മുടെ വീട്ടിൽ മുരിങ്ങ പിടിക്കാതെ പിടിക്കാതെ എങ്ങനെയൊക്കെയോ നമ്മളൊരു മൂന്ന് മുരിങ്ങയുടെ കൊമ്പ് എങ്ങനെയൊക്കെയോ പിടിച്ച് കിട്ടിയതാണ് കേട്ടോ. പിന്നെ അതിൽ കായ ഇടാത്തതായി വിഷമം, കായ ഉണ്ടാവാത്തതായി വിഷമം. അപ്പോൾ അപ്പോൾ നമ്മുടെ ഞെക്കിക്കുട്ടൻ എന്താ ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയിൽ കായ ഉണ്ടാവാത്തതാണ് പിന്നത്തെ വിഷമം ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടൻ്റെ ഫ്രണ്ട്സ് തമിഴ്നാട്ടിലുള്ളവർ ചെന്നൈയിലുള്ളവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൂടുള്ള കഞ്ഞിവെള്ളം ഇളം ചൂടോട് കൂടിയിട്ട് കൊണ്ടുപോയി ഒഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ മുരിങ്ങയ്ക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് കായ ഉണ്ടാവും ഞാൻ പറയില്ല. ഞാൻ മൂന്ന് വർഷത്തോളം അങ്ങനെ ചെയ്തിട്ടാണ് എനിക്ക് കായ ഉണ്ടായത്. നിറച്ചും കായ ഉണ്ടായി. അപ്പോൾ ഈ രണ്ടാഴ്ച നമ്മൾ ഹോസ്പിറ്റലായ കാരണം ശ്രദ്ധിക്കാൻ പറ്റാത്ത കാരണം മുരിങ്ങക്കായൊക്കെ മൂത്തു. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചത് നിങ്ങൾക്ക് കേട്ടോ. അതായത് ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം മുരിങ്ങയ്ക്ക് കൊണ്ടുപോയി ഒഴിച്ചു കഴിഞ്ഞാൽ മുരിങ്ങക്കായ ധാരാളമായിട്ടുണ്ടാവും. പൂക്കാത്ത മുരിങ്ങ പൂക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ
അപ്പോൾ ഇതുപോലെ മൂന്ന് മുരിങ്ങയാണ് നമ്മൾ കൊമ്പ് കൊടുന്ന് കുത്തിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മുരിങ്ങ കൊമ്പ് കുത്തിയിട്ടുണ്ടായി കഴിഞ്ഞപ്പോൾ അതിലത്തെ ഒരു മുരിങ്ങ കഴിഞ്ഞ വർഷം വീട്ടിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. വെട്ടിക്കഴിഞ്ഞപ്പോൾ അത് കടയോട് കൂടിയിട്ട് പുഴങ്ങി വീണു. അപ്പോൾ ഇതിന്ന് ഒരു നല്ല നീളമുള്ള മുരിങ്ങക്കായാണ്, നല്ല മാംസളായിട്ട് കാണുമ്പോൾ മൂത്തെന്ന് തോന്നിയാലും പക്ഷെ അതിന് നല്ല മാംസളാണ്, മൂത്തിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നീളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൊമ്പ് നമ്മുടെ അപ്പുറത്ത് എവിടെയെങ്കിലും പിടിച്ചതിന് ശേഷം വേണം ഇത് ഇവിടുന്ന് മാറ്റാനായിട്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് കൊമ്പ് പിടിക്കാനായിട്ട് തന്നെ എത്രമാത്രം കഷ്ടപ്പെട്ടു. എന്നിട്ടും അത് ഇനി കളഞ്ഞിട്ട് വേറെ വെക്കണം എന്നുണ്ടെങ്കിൽ വേറെ ഭാഗത്ത് പിടിക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ട് മുരിങ്ങക്കായൊക്കെ മൂത്തിട്ടുണ്ട്. കുറേയൊക്കെ മൂക്കാത്തതൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ എല്ലാവരും എടുത്തു. പിന്നെ ഇത് ചായ മനസ്സ് അവിടെ കാറ്റത്ത് കടപുഴകി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വെട്ടിയിട്ടു. അങ്ങനെ മുരിങ്ങക്കായ കുറേയൊക്കെ മൂത്തതാണ്, നല്ലതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ മൂത്തത് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരും മൂത്തതാണെന്ന് വിചാരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ട് ആർക്കും കൊടുത്തില്ല.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.